നമസ്കാരം. ദുബായിൽ നടന്ന എയർ ഷോയ്ക്കിടെ ഇന്ത്യൻ വ്യോമസേനയുടെ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് വിമാനം തകർന്നു വീണ സംഭവം രാജ്യത്തിന് വലിയ വേദനയുണ്ടാക്കി. വീരമൃത്യു വരിച്ച വിംഗ് കമാൻഡർ നമൻഷ് സ്യാലിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ രാജ്യം തലകുനിക്കുമ്പോഴും ഈ ദുരന്തത്തെ വിമർശനങ്ങളുടെയും വിവാദങ്ങളുടെയും ഒക്കെ അപ്പുറം ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ ഭാവിയിൽ ഇതിനുണ്ടാകുന്ന തിരിച്ചടിയെക്കുറിച്ചും വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. വിമാനത്തിന്റെ തകർച്ച അതീവ ദുഃഖകരമാണെന്നാൽ ഇത് കേവലം ഒരു യാത്രാ വിമാനം തകർന്നതല്ല. ലോകോത്തര എയർ ഷോയുടെ ഭാഗമായി എയറോബാറ്റിക് പ്രകടനങ്ങൾ നടത്തുന്ന ഒരു യുദ്ധവിമാനത്തിനാണ് അപകടം സംഭവിച്ചത്. ലോകമെമ്പാടുമുള്ള യുദ്ധവിമാനങ്ങളുടെ ചരിത്രത്തിൽ പ്രോട്ടോടൈപ്പ് ഘട്ടത്തിലോ പ്രകടനങ്ങളിലോ സാങ്കേതിക തകരാറുകൾ മൂലമോ അപ്രതീക്ഷിത കാരണങ്ങളാലോ വിമാനങ്ങൾ തകരുന്നത് അസാധാരണമല്ല. ദീർഘനാളത്തെ സേവനത്തിൽ ഇത് തേജസ് വിമാനത്തിന് സംഭവിച്ച രണ്ടാമത്തെ അപകടവുമാണ്. 3 പതിറ്റാണ്ടിലേറെ നീണ്ട ഗവേഷണങ്ങൾക്കൊടുവിൽ ഇന്ത്യൻ എഞ്ചിനീയർമാർ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ വിമാനത്തിന്റെ മികവിനെയോ സുരക്ഷാ റെക്കോർഡിനെയോ ഒരു ഒറ്റപ്പെട്ട സംഭവം കൊണ്ട് അളക്കുന്നതും ശരിയല്ല. സാധാരണയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതിരോധ രംഗത്തെ വിമർശകർക്ക് അത് വിമർശനത്തിനുള്ള ആയുധമാവുക പതിവാണ്. പദ്ധതിയുടെ പരാജയമായി ഇതിനെ ചിത്രീകരിക്കുന്നതും വിദേശ നിർമ്മിത വിമാനങ്ങൾക്കായി വാദിക്കുന്നതും പതിവാണ്. എന്നാൽ തേജസ് പദ്ധതിയുടെ പ്രാധാന്യം, ഇന്ത്യയുടെ പ്രതിരോധ സ്വാശ്രയത്തിൽ അതിനുള്ള പങ്കെന്നിവ വിമർശനങ്ങളെക്കാൾ വലുതാണ്. ഈ അപകടം വ്യോമസേനയുടെ ആത്മവിശ്വാസം തകർക്കാനോ തദ്ദേശീയ സാങ്കേതിക വിദ്യയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താനോ ഇടയാക്കരുത്. ദുബായ് എയർ ഷോയിൽ തേജസ് തകർന്നത് വിദേശ രാജ്യങ്ങളിലേക്കുള്ള വിപണന സാധ്യതകളെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. മലേഷ്യ, ഈജിപ്ത്, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് തേജസ് വിൽക്കാൻ ഇന്ത്യ സജീവമായി ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് ദുരന്തം സംഭവിച്ചത്. എങ്കിലും പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾ ഒരു ഒറ്റപ്പെട്ട അപകടത്തെ അടിസ്ഥാനമാക്കിയല്ല തീരുമാനമെടുക്കുന്നതെന്നത് ഇന്ത്യക്ക് ആശ്വാസമാണ്. കോർട്ട് ഓഫ് എൻക്വയറിയുടെ റിപ്പോർട്ട്, വിമാനത്തിന്റെ മൊത്തത്തിലുള്ള പ്രകടനം, സാങ്കേതിക ഡേറ്റ, ഭാവിയിലെ സേവനം എന്നിവയൊക്കെ ആശ്രയിച്ചായിരിക്കും എന്തായാലും ഈ രാജ്യങ്ങളുടെ അന്തിമ തീരുമാനം. തേജസിന്റെ താരതമ്യേന കുറഞ്ഞ പ്രവർത്തന ചെലവും മികച്ച പ്രകടന മികവും വിപണിയിൽ ഇപ്പോഴും ശക്തമായ ഘടകങ്ങൾ തന്നെയാണ്. ദുരന്തത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്താനുള്ള വ്യോമസേനയുടെ കോർട്ട് ഓഫ് എൻക്വയറി സമഗ്രവും വേഗത്തിലുള്ളതുമായിരിക്കണം. സാങ്കേതിക തകരാർ, മനുഷ്യന്റെ പിഴവ് അല്ലെങ്കിൽ അപ്രതീക്ഷിത ബാഹ്യ ഘടകങ്ങൾ എന്നിവയിൽ ഏതാണ് അപകടത്തിന് കാരണമായതെന്ന് എത്രയും പെട്ടെന്ന് തിരിച്ചറിയണം. അന്വേഷണ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ആവശ്യമായ സാങ്കേതിക പരിഹാരങ്ങൾ കണ്ടെത്താനും വിമാനത്തിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്താനും ശ്രദ്ധിക്കണം. ഈ ദുരന്തം തേജസ് പദ്ധതിക്ക് ഒരു താൽക്കാലിക തിരിച്ചടിയാണെങ്കിലും ഇത് പരിഷ്കരണങ്ങൾ കൂടുതൽ വേഗത്തിലാക്കാൻ പ്രേരകമാകും. തേജസ് മാർക്ക് 1A, Tejas mark 2 എന്നീ പതിപ്പുകളുടെ നിർമ്മാണം വേഗത്തിലാക്കുകയും വിമാനങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ടതും രാജ്യത്തിന് അടിയന്തര ആവശ്യമാണ്. തദ്ദേശീയമായി ഇന്ത്യ കണ്ടെത്തിയ ഒരു സാങ്കേതിക വിദ്യ എന്നതിനേക്കാൾ ഉപരിയായി ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ വിപണി സാധ്യതകൾ എന്തായാലും മങ്ങലേൽപ്പിക്കാൻ ഇത്തരത്തിലൊരു സംഭവത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ എന്തായാലും തേജസ് തകർന്നിരിക്കുന്നു. എന്നാൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ കയറ്റുമതിയെ ഇത് ബാധിക്കില്ല എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത്. തേജസിന്റെ കുറഞ്ഞ നിർമ്മാണ ചെലവും പ്രവർത്തന നടത്തുന്നതിലുള്ള ചെലവ് കുറവുമൊക്കെ തേജസിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. നിരവധി രാജ്യങ്ങളുമായി ഇന്ത്യ തേജസിന്റെ വ്യാപാര കരാറിൽ ഏർപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ബാധിക്കില്ല. എങ്കിലും അടിയന്തരമായി എന്താണ് സംഭവിച്ചത്? അത് മനുഷ്യനിർമ്മിതമായ ഒരു അപകടമായിരുന്നോ, തേജസിന്റെ സാങ്കേതിക തകരാറ് കൊണ്ട് സംഭവിച്ചതാണോ എന്നതിൽ പരിശോധനകളും റിപ്പോർട്ടുകളും പഠനങ്ങളും അടിയന്തരമായി നടത്തേണ്ടതുണ്ട്.